കേന്ദ്ര ബജറ്റ് പ്രതീക്ഷ നൽകുന്നതാണെന്ന് വാണിജ്യ മേഖലയിലെ സംഘടനയായ Confederation of Indian Industry പ്രതിനിധികൾ. കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരുമായി സംവദിക്കുകയായിരുന്നു അവർ. കേന്ദ്ര ബജറ്റ് രാജ്യത്തിന്റെ വികസനം ലക്ഷ്യം വച്ചുള്ളതാണെന്നും CII അഭിപ്രായപ്പെട്ടു.
കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ direction towards Viksit Bharat 2047. The financials strong ആണ്. ഇതൊരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ബജറ്റാണ്. അതിന് അവർ പ്രാധാന്യം കൊടുക്കുന്നത് അഗ്രികൾച്ചറിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, MSMEസിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, എക്സ്പോർട്ട് ഓഫ് ഹോർട്ടിക്കൾച്ചർ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം തീർച്ചയായിട്ടും ഹെൽത്ത് കെയറിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇതെല്ലാം തീർച്ചയായിട്ടും Kerala ത്തിന് ഗുണകരമായിരിക്കും.
This is a progressive budget, and we do believe that through this, many, many more investments will come in. Last but not the least, for private individuals like you and me, the tax rates have been rationalized, the tax slabs have been rationalized. Consumers will get more money in their hands, and through that more money, more savings will come in, more consumption will come in. So definitely well thought through and well presented budget.
അഗ്രികൾച്ചറിനെ cover ചെയ്തിട്ടുണ്ട്, ടൂറിസം ഉണ്ട്, PPP in infrastructure. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ഇത് തോന്നിയത് ടെക്നോളജി ഇൻ അഗ്രികൾച്ചർ. അത് വരുമ്പോൾ റൂറൽ യൂത്തിന് there's an opportunity for them to അവിടെ തന്നെ നാട്ടിൽ തന്നെ നല്ല ഒരു പിന്നെ കൃഷി ചെയ്ത്, ഹൈടെക് കൃഷി ചെയ്ത് അതിന് പ്രൊഡക്ടിവിറ്റി കൂട്ടി പ്രോഫിറ്റബിൾ ആക്കി കഴിയാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അവർ വെളിയിലെ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ടെൻഡൻസി കുറച്ച് കുറയും.
ടൂറിസത്തിൽ മുദ്ര സ്കീം ഹോം സ്റ്റേസിനായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മുടെ ധാരാളം ഹോം സ്റ്റേസ്, നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഹോം സ്റ്റേ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സംസ്ഥാനമാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് ധാരാളം ആൾക്കാരെ നമുക്കതിൽ ബെനിഫിറ്റഡ് ആകുമെന്നാണ് അതിൽ നിന്ന് തോന്നുന്നത്. ഈ GCC global capability centre അത് ടിയർ 2 സിറ്റീസിലേക്കാണ് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. ടിയർ 2 സിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപക്ഷെ തിരുവനന്തപുരവും എറണാകുളവും ഈ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റേഴ്സിന് ഒരു നല്ല ഏരിയ ആയിട്ട് വരുമെന്നുള്ളതാണ് തോന്നുന്നത്.